ഒരു വിദ്യാർത്ഥിയുടെ ജീവിതത്തിൽ നിർണായക പങ്കുവഹിക്കുന്ന രണ്ട് എക്സാമുകളാണ് SSLC എക്സാമും അതുപോലെ തന്നെ +2 എക്സാമും. ഇക്കഴിഞ്ഞ ദിവസം +2 സയൻസ് എക്സാം എഴുതിയ ചില വിദ്യാർത്ഥികളുടെ പ്രതികരണങ്ങൾ കേൾക്കാനിടയായി. വളരെയധികം വിഷമത്തോടു കൂടിയാണ് ആ കുട്ടികൾ എക്സാം എഴുതിയ അവരുടെ അനുഭവം പങ്കുവച്ചത്. വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു എന്നാണ് അവർ എക്സാമിനെ കുറിച്ച് പറയുന്നത്. അവരിതുവരെയും അഭിമുഖീകരിക്കാത്ത രീതിയിലുള്ള ക്വസ്റ്റ്യൻ പാറ്റേൺ ആണ് അവർക്ക് ഈ ഒരു എക്സാമിന് വന്നത് തന്നെ. കുട്ടികൾ വളരെയധികം സങ്കടത്തോടു കൂടിയിട്ടാണ് അവരുടെ വിഷമങ്ങൾ പറയുന്നത്. കാരണം ഇപ്പോഴത്തെ കുട്ടികൾ എന്ന് പറയുന്നത് വളരെയധികം സ്വപ്നങ്ങളുള്ള, ഭാവിയെക്കുറിച്ച് വ്യക്തതയോട് കൂടിയിട്ടുള്ള ചിത്രമുള്ള കുട്ടികളാണ്. അവർക്ക് അവരുടെ ഭാവിയിൽ പഠിച്ച് ഇന്നതാവണം, ഇന്ന മേഖലയിൽ എത്തിപ്പെടണം എന്നൊക്കെയുള്ള ആഗ്രഹങ്ങളുള്ള കുട്ടികളാണ്. അതുപോലെ തന്നെ ഇപ്പോഴത്തെ പാരൻസ് ആയാലും എന്ത് വിറ്റിട്ടാണെങ്കിലും ശരി, എവിടെ നിന്ന് കടം മേടിച്ചിട്ടാണെങ്കിലും ലോൺ എടുത്തിട്ടാണെങ്കിലും കുട്ടികളുടെ ആഗ്രഹങ്ങൾക്ക് ചിറക് വിരിച്ചു കൊടുക്കുന്ന പാരൻസ് ആണ്. അപ്പോൾ അവർക്കൊക്കെ അവരുടെ സ്വപ്നങ്ങൾക്ക് ഒക്കെ ഏറ്റിട്ടുള്ള ഒരു അടിയാണ് ഈ വർഷത്തെ ഈ ഒരു +2 എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത്. അപ്പം മോഡൽ എക്സാമിൽ 100-ൽ 100 മാർക്ക് കിട്ടിയ കുട്ടികൾ വരെ ഈ എക്സാം ബുദ്ധിമുട്ടായിരുന്നു എന്നാണ് പറയുന്നത്. കാരണം മെയിൻ എക്സാമിന് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ പാറ്റേൺ അവരിതുവരെയും അഭിമുഖീകരിക്കാത്ത ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ ഇത് ഈ കുട്ടികളോട് ചെയ്തിട്ടുള്ള വളരെ വലിയൊരു ചതിയാണല്ലേ? നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം കൊണ്ടുവരണമെങ്കിൽ അത് ഒരു അക്കാദമിക് ഇയറിന്റെ തുടക്കത്തിൽ കൊണ്ടുവരണം. ഈ കുട്ടികൾക്ക് ഈ രീതിയിലുള്ള ടഫ് ക്വസ്റ്റ്യൻസ് ചെയ്ത് ശീലിപ്പിക്കണം. അതൊന്നും ചെയ്യാതെ മെയിൻ എക്സാമിന് ഇത്രയധികം ടഫ് ക്വസ്റ്റ്യൻസ് കൊണ്ടുവന്ന് ഈ കുട്ടികളുടെ മനസ്സ് മടുപ്പിക്കുന്ന ഒരു രീതി തികച്ചും തെറ്റായ ഒരു പ്രവണത തന്നെയാണ്. ഒരു കൂട്ടം വിദ്യാർത്ഥികളുടെ സ്വപ്നങ്ങളുടെയും അതുപോലെ തന്നെ അവരുടെ ഭാവി ജീവിതത്തിനും ഏറ്റ ഒരു വലിയൊരു തിരിച്ചടിയാണ് ഈ എക്സാം എന്ന് പറയുന്നത്. അപ്പം പലരും ഇതിൽ വിദ്യാഭ്യാസ മന്ത്രിയെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അപ്പം തീർച്ചയായും വിദ്യാഭ്യാസ മന്ത്രിക്ക് ഇതിൽ ഉത്തരവാദിത്തമുണ്ട്. അതിനേക്കാളും ഒക്കെ ഉപരി ഉത്തരവാദിത്തമുള്ളത് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഇട്ട അധ്യാപകർക്കാണ്. ഈ അധ്യാപകർക്കറിയില്ലേ ഇവർ ഏത് രീതിയിലാണ് ഈ കുട്ടികളെ പഠിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളത്? അവർ ഒരു രീതിയിൽ പഠിപ്പിക്കുന്നു, ഒരു രീതിയിൽ എക്സാമിന് ട്രെയിനിങ് കൊടുക്കുന്നു, എന്നിട്ട് മറ്റൊരു രീതിയിൽ ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഇടുന്നു. അത് ശരിയായ ഒരു പ്രവണതയാണോ? തികച്ചും തെറ്റ് തന്നെയാണ്. അപ്പം ഈ വർഷം +2 എക്സാം എഴുതിയ എല്ലാ കുട്ടികളും വളരെ മെന്റലി സ്ട്രോങ് ആയിട്ട് തന്നെ ഇരിക്കണം. കാരണം നിങ്ങൾക്ക് പിന്തുണ നൽകിക്കൊണ്ട് ഒരു കൂട്ടം സമൂഹം ഇവിടെയുണ്ട്. അപ്പം ആരും തന്നെ എക്സാം ടഫായിരുന്നു എന്നതിന്റെ പേരിൽ തെറ്റായ ഒരു കാര്യവും, അതായത് ആത്മഹത്യ പോലുള്ള കാര്യങ്ങൾ നിങ്ങൾ ചിന്തിക്കാനേ പോകരുത്. നിങ്ങൾക്ക് പിന്തുണ തരാൻ വേണ്ടിയിട്ട് ഈ സമൂഹത്തിൽ ഒരുപാട് പേരുണ്ട്. ഞാനടക്കമുള്ള ആളുകൾ ഈ ഒരു വിഷയത്തിനെ സംസാരിക്കുന്നത് തന്നെ നിങ്ങൾക്ക് നൽകുന്ന ശക്തമായൊരു പിന്തുണ തന്നെയാണ്. അതുപോലെ തന്നെ ഈ എക്സാം ടഫായാലും നിങ്ങൾക്ക് ഇതിനൊരു പ്രതിവിധിയും പരിഹാരവും തീർച്ചയായും വിദ്യാഭ്യാസ വകുപ്പ് ഉണ്ടാക്കുമെന്നത് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഒരിക്കലും എ പ്ലസുകളോ അല്ലെങ്കിൽ മാർക്കോ ഒന്നുമല്ല ഒരാളുടെ ഭാവി ജീവിതം നിർണ്ണയിക്കുന്നത്. അത് ഈ ഒരു പ്രായത്തിൽ, അതായത് ഈ എക്സാം എഴുതുന്ന 17-16 വയസ്സ് പ്രായത്തിൽ നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല. പക്ഷെ എങ്കിലും ആ ഒരു പ്രായത്തിൽ എക്സാമിനെ ഭയക്കുന്ന ആളുകൾ തന്നെയാണ് നമ്മൾ. ഞാനടക്കമുള്ള ആളുകൾ SSLC exam, +2 exam എന്നൊക്കെ കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ അന്ന് അനുഭവിച്ച ആ ടെൻഷൻ എന്ന് പറയുന്നത് ഇന്നും ഓർക്കുമ്പോൾ അതേ ടെൻഷൻ തന്നെയാണ്. അപ്പം നിങ്ങളാരും വറി ചെയ്യാതിരിക്കുക, തെറ്റായ ഒരു ചിന്തകളും നിങ്ങളുടെ മനസ്സിലേക്ക് പോകാതിരിക്കുക. എല്ലാവരും നിങ്ങൾക്ക് സപ്പോർട്ടായി തന്നെ ഉണ്ട്.
കുട്ടികളും മാതാപിതാക്കളും ഈ വിഷയത്തിൽ വലിയ അതൃപ്തിയും അമർഷവും ഒക്കെ രേഖപ്പെടുത്തുന്നത് നമ്മൾ കാണുന്നു. കെമിസ്ട്രി, ഫിസിക്സ് പരീക്ഷകൾ കഠിനമായത് വിദ്യാർത്ഥികൾക്കിടയിൽ വലിയ മാനസിക സമ്മർദ്ദം ഉണ്ടാക്കിയിട്ടുണ്ടെന്നും തുടർന്നുള്ള പരീക്ഷകൾ കഠിനമാകുമോ എന്ന ഭയത്തിലുമാണ് വിദ്യാർത്ഥികളെന്നും രക്ഷിതാക്കൾ ആശങ്കയോടെ അറിയിക്കുന്നത്. അത്തരമൊരു റിപ്പോർട്ടിലേക്കാണ് ഇനി നമ്മൾ കടക്കുന്നത്.
ഫസ്റ്റ് ഫിസിക്സ് എക്സാം ആയിരുന്നു. ഫിസിക്സ് എക്സാമിന്റെ പാറ്റേൺ മാറ്റി എന്ന് നമ്മൾ കാണുമ്പോൾ തന്നെ നമ്മൾ ഇനിയുള്ള എക്സാമിന് അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യും. പക്ഷേ അതിനുള്ളൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നില്ല.
സത്യം പറഞ്ഞാൽ ആദ്യത്തെ ക്വസ്റ്റൻ കണ്ടപ്പോൾ തന്നെ ഫുൾ ബ്ലാങ്ക് ആയി. ഫുൾ ബ്ലാങ്ക് എന്ന് പറഞ്ഞാൽ ബാക്കി ക്വസ്റ്റൻസ് വായിക്കുമ്പോൾ തന്നെ ഭയങ്കര ഭയങ്കര ഡീഗ്രേഡിങ്ങും കോൺഫിഡൻസ് ഒക്കെ പോയി.
വാരിക്കോരി എ+ നൽകുന്ന പരിപാടികൾ അവസാനിപ്പിക്കും, അന്താരാഷ്ട്ര തലത്തിൽ വിദ്യാർത്ഥികളെ പരീക്ഷകൾ എഴുതാൻ സജ്ജമാക്കും തുടങ്ങിയ കാര്യങ്ങളായിരുന്നു വിദ്യാഭ്യാസ മന്ത്രി ആവിഷ്കരിക്കാൻ വെച്ചിരുന്ന പദ്ധതികൾ. മാറ്റങ്ങളൊക്കെ നല്ലത് തന്നെ. എന്തായാലും പ്ലസ് 2 വിദ്യാർത്ഥികളെ ആകെ വിയർപ്പിക്കുന്നതായിരുന്നു കഴിഞ്ഞ.
+2 സയൻസ് എക്സാം എഴുതിയ കുട്ടികൾ മാത്രമല്ല കേട്ടോ എക്സാമിനെ കുറിച്ചുള്ള ഇങ്ങനെയുള്ളൊരു പരാതി പറയുന്നത്. കൊമേഴ്സ് എടുത്ത കുട്ടികളാണെങ്കിലും ഹ്യൂമാനിറ്റീസ് എടുത്ത കുട്ടികളാണെങ്കിലും ഒരേ ഈ രീതിയിലുള്ള അഭിപ്രായങ്ങൾ തന്നെയാണ് അവർ പറയുന്നത്. അവർക്കും എക്സാം ടഫ് തന്നെയായിരുന്നു. അപ്പം ഈ കുട്ടികൾക്ക് സമൂഹത്തിൻ്റെയും മാതാപിതാക്കളുടെയും ശക്തമായ ഒരു പിന്തുണ ആവശ്യമാണ്. അല്ലെങ്കിൽ പല കുട്ടികൾക്കും നിരാശ അനുഭവപ്പെട്ടുകൊണ്ട് അവർ മറ്റേതെങ്കിലും രീതിയിൽ ചിന്തിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇപ്പോഴത്തെ കുട്ടികളെന്ന് പറയുന്നത് വളരെ ദുർബലരാണല്ലേ. ചെറിയ എന്തെങ്കിലും വിഷമങ്ങളോ കാര്യങ്ങളോ തട്ടിയാൽ പോലും ആ ഒരു പ്രശ്നങ്ങളെ എങ്ങനെ പരിഹരിക്കണം എന്നുള്ളത് അവർക്ക് അറിയുന്നില്ല. അപ്പം അങ്ങനെ ദുർബലരായ കുട്ടികളെ ചേർത്ത് നിർത്തേണ്ടത് അത്യാവശ്യമാണ്. എക്സാമിൽ തോറ്റോട്ടെ, പ്രശ്നമില്ല, ഇനിയും അവസരങ്ങളുണ്ടല്ലോ, ആ അവസരങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. പിന്നെ ഈ ഒരു എക്സാം ടഫായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. അത് നിങ്ങൾ പഠിക്കാത്തത് കൊണ്ടുള്ള പ്രശ്നമല്ല. നിങ്ങളെ ഏത് രീതിയിലാണോ നിങ്ങളെ ട്രെയിൻ ചെയ്തത്, അല്ലെങ്കിൽ നിങ്ങൾ എഴുതിയ പരീക്ഷയോ നിങ്ങളെ പഠിപ്പിച്ച കാര്യങ്ങളോ അല്ല പരീക്ഷയ്ക്ക് വന്നത്, അതുകൊണ്ടാണ് നിങ്ങൾ തോറ്റുപോയത്. അഥവാ തോറ്റുപോയിട്ടുണ്ടെങ്കിൽ, അഥവാ മാർക്ക് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ, അപ്പൊ ആരും തന്നെ ആ ഒരു വിഷയത്തിൽ ടെൻഷൻ അടിക്കാതെ മറ്റൊരു രീതിയിലും ചിന്തിക്കാതെ മുന്നോട്ട് പോവുക. കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി മുന്നോട്ട് എന്താണ് എന്നുള്ളത് ചിന്തിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ചേച്ചിക്ക് പറയാനുള്ളത് കേട്ടോ. എക്സാം എഴുതുന്ന കുട്ടികളെല്ലാവരും വളരെ റിലാക്സ് ആയിട്ട് ഇനി അടുത്ത എക്സാമിന് വേണ്ടിയിട്ട് നന്നായിട്ട് പ്രിപ്പയർ ആവുക. നമ്മൾ നമ്മുടെ കർത്തവ്യങ്ങളും കടമകളും ചെയ്യുക, ബാക്കി എല്ലാതും വരുന്നിടത്ത് വെച്ച് കാണട്ടെ. ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട് കർമ്മം ചെയ്യുക, ഫലം ഇച്ഛിക്കാതെ. അപ്പൊ ഫലം നമുക്ക് കിട്ടുക തന്നെ ചെയ്യും. തീർച്ചയായും ഈ എക്സാമിന്റെ വാല്യുവേഷൻ വളരെയധികം ലിബറൽ ആക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി വിദ്യാഭ്യാസ മേഖലയെ അന്താരാഷ്ട്ര നിലവാരമുള്ള നിലവാരത്തിലേക്ക് ഉയർത്താനുള്ള പരിപാടിയിലാണ്. അപ്പൊ അത് തുടക്കത്തിലേ തന്നെ പാളിയിരിക്കുകയാണ്. അപ്പൊ തീർച്ചയായും അവരും ഇതിനൊരു മാറ്റം കൊണ്ടുവരിക തന്നെ ചെയ്യും. അല്ലാതെ ഈ ഒരു ഗവൺമെന്റിന് ഇനി അടുത്തൊരു എലക്ഷൻ വരെ അല്ലെങ്കിൽ എലക്ഷന്റെ സമയത്തേക്ക് പിടിച്ചു നിൽക്കാനുള്ള ഒരു അവസ്ഥ ഉണ്ടാവില്ല. കാരണം ഈ എക്സാം +2 എക്സാം എഴുതിയ കുട്ടികളാണ് ഇനി അടുത്ത വർഷം വോട്ട് ചെയ്യാൻ പോകുന്നത് അല്ലേ, 18 വയസ്സ് പൂർത്തിയാകുമ്പോൾ. അപ്പോൾ തീർച്ചയായും അവരുടെ ഈ കുട്ടികളുടെയൊക്കെ വോട്ട് കിട്ടണമല്ലോ എന്തായാലും. അപ്പോൾ തീർച്ചയായും ഈ ഒരു വാല്യുവേഷൻ വളരെയധികം ലിബറലാക്കും. എല്ലാവരും കൂളായിട്ടിരിക്കുക. സംഭവിച്ചതെല്ലാം നല്ലതിന്, സംഭവിക്കാനിരിക്കുന്നതും നല്ലതിന്. അപ്പം വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. Thanks for watching.